ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കട്ടെ. പലരുടെയും ജീവിതത്തിൽ പലരും പറയാന്ന് വെച്ചാൽ ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കാറുണ്ട്, ഞാനൊരു ദിവസം ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര സമയം പ്രാർത്ഥിക്കും, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഒത്തിരി സമയം ഞാൻ ചെലവഴിക്കാറുണ്ട്, എൻ്റെ ദൈവമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് പിന്നെ പറയുന്നൊരു കാര്യം വെച്ചാൽ എത്ര പ്രാർത്ഥിച്ചിട്ടും ഒന്നും സംഭവിക്കുന്നില്ല, പ്രതീക്ഷ പോലെ ഒന്നും നടക്കുന്നില്ല അച്ഛാ, ഭയങ്കര വിഷമമാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ചിലപ്പം അങ്ങനെ നടക്കുന്ന, ഒറ്റയ്ക്ക് നമുക്ക് പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും ലഭിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ വചനം പറയുകയാണ്, സഭാപ്രസംഗിയുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം പറയുകയാണ്, ഒരുത്തൻ തന്നെ ആയാലോ എങ്ങനെ ചൂട് കിട്ടും? ഒരുത്തനെ ആരെങ്കിലും ആക്രമിച്ചാൽ രണ്ടു പേർക്കും അവനോട് എതിർത്ത് നിൽക്കാം. ഉപ്പരി ചരട് വേഗത്തിൽ പൊട്ടി പോവുകയില്ലല്ലോ. അപ്പോൾ ഒരുവൻ മാത്രമാണെങ്കിൽ എങ്ങനെയാണ് ചൂട് കിട്ടുന്നത്? രണ്ടു പേരാണെങ്കിൽ പോരാടാൻ പറ്റും. ഉപ്പരി ചരട്, മൂന്നിതുള്ള ഉപ്പരി ചരട് പെട്ടെന്ന് പൊട്ടിപ്പോകുകയില്ല. അതാണ് കർത്താവ് പറയുന്നത്, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പറയുമ്പോൾ ഈ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന പേഴ്സണൽ പ്രയറൊക്കെ നല്ലതാണ്. അല്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഒരു തീ കമ്പുകൾ ഇങ്ങനെ തീ അവിടെ മൂന്ന് നാല് മൂന്ന് നാ മൂന്നാല് മൂലയ്ക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ചിരുന്നിട്ട് എന്ത് പ്രയോജനം? ആ നാല് കമ്പുകൾ ഒന്നിച്ച് വെച്ച് കത്തിച്ചാൽ നമുക്കെന്താ, നല്ല ചൂട് കിട്ടും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കായിരുന്നു നിരാശപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ തിരിച്ചറിയുക, ഒന്നിച്ചിരുന്ന് കൂട്ടമായിട്ട് പ്രാർത്ഥിക്കാനും അതിൻ്റെ ബലം, അതിൻ്റെ ശക്തി വേറെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഒരു കൂട്ടായ്മയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ പ്രഭാതത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിന് പരിശുദ്ധാത്മാ നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം എല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.